ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഭയങ്കര ചൂടാണ് കേട്ടാ. കേരളത്തിൽ വേറെ സൂര്യന്മാരോട് മത്സരിക്കുന്നതുകൊണ്ടാവും നമ്മുടെ സൂര്യൻ ഭയങ്കര കത്തലാണ്. ഈ ചൂടിൽ എല്ലാം കത്തി കരിഞ്ഞു പോകും. മഴ വെള്ളമെല്ലാം ഇപ്പം വറ്റിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ മിനിമം ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും നമ്മൾ ദിവസം കുടിച്ചില്ലെങ്കിൽ ഡീഹൈഡ്രേഷനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ കിഡ്നി സ്റ്റോണും അതുപോലെ തന്നെ സൂര്യാഘാതമൊക്കെ ഏൽക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഞാൻ പക്ഷേ സൂര്യനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. എൻ്റെ ഇതിൽ ഗാർഡനിൽ ശരിക്കും പറഞ്ഞാൽ 2-3 തരം ആമ്പലുകളുണ്ട്. അതിൽ സൂര്യൻ ഉദിച്ച് വരുമ്പം വിടരുകയും സൂര്യൻ അസ്തമിക്കുമ്പോൾ നോർമലി എല്ലാ ആമ്പലുകളും കൂമ്പി അടയാറാണ് ചെയ്യാറ്. പക്ഷേ സൂര്യനെ ഈ പറഞ്ഞ ദേഷ്യം കൊണ്ടാവാം, അല്ലെങ്കിൽ അവനോടുള്ള ചൂട് കൊണ്ടുള്ള വെറുപ്പ് കൊണ്ടാവാം, സൂര്യനെ കാണുമ്പോൾ കൂമ്പുകയും ചന്ദ്രൻ വരുമ്പോൾ ഉണരുകയും ചെയ്യുന്ന അല്ലെങ്കിൽ വിരിയുകയും ചെയ്യുന്ന ഒരു താമര ആമ്പലുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. അതായത് സൂര്യനെ പ്രണയിക്കുന്ന ആമ്പലിന് വ്യത്യസ്തമായി ചന്ദ്രനെ പ്രണയിക്കുന്ന ആമ്പൽ, അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ഇത് എൻ്റെ ഒരു വേർഷനാണ് കേട്ടോ, എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഇത് വെള്ള ആമ്പലാണ്. പകൽ സമയത്ത് ഇത് വിടർന്ന് നിൽക്കും, കണ്ടില്ലേ, ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കും. ഇതാണ് വെള്ള ആമ്പൽ. അതേപോലെ തന്നെ സൂര്യൻ ഉദിക്കുമ്പോൾ അത് വിടരും, സൂര്യൻ അസ്തമിക്കുമ്പോൾ അത് കൂമ്പി അടയും. അപ്പം ഇത് ഒരു ടൈപ്പ് ഓഫ് ആമ്പൽ. പക്ഷേ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ആമ്പലാണ് ഇത്. നല്ല ചുവന്ന ആമ്പലാണ്. പക്ഷേ ഇത് സൂര്യൻ ഉദിക്കുമ്പോൾ മൂപ്പര് കൂമ്പി നിൽക്കും, കണ്ടില്ലേ. അതിനുശേഷം മൂപ്പര് ചന്ദ്രൻ വരുമ്പോൾ, അതായത് സൂര്യൻ അസ്തമിക്കുമ്പോഴാണ് മൂപ്പര് വിടുക. ഇതാണ് ഞാൻ പറഞ്ഞത്, സൂര്യൻ എന്ന് പറയുന്ന ധിക്കാരി അവനെ അടിമത്തത്തിൽ പ്രണയിക്കേണ്ടി വരുന്ന നിസ്സഹായരായ മറ്റ് ആമ്പലുകളേക്കാൾ തൻ്റെ ഇഷ്ടകാമുകനെ കാത്ത് അവൻ്റെ സുഖശീതളമയിൽ അവനോടൊത്ത് ചേർന്ന് നിൽക്കുന്ന ഈ ആമ്പലുകൾ, ഇവർക്ക് സൂര്യനേക്കാളേറെ ഇഷ്ടം ചന്ദ്രനെയാണ്. ആ ചന്ദ്രനെ പ്രണയിക്കുന്ന ഇവരെയാണ് എനിക്കേറെ ഇഷ്ടം.